പ്രിയമുള്ളവരെ, കണ്ണൂരിലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ വി കുഞ്ഞികൃഷ്ണന്റെ രക്തസാക്ഷി തട്ടിപ്പ്, രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലിന് ശേഷം ദിവസങ്ങൾ പോലും കാത്തു നിൽക്കാതെ, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ തികയും മുമ്പ് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കരുത്ത് തെളിയിച്ച സി പി എമ്മിനെ തലയ്ക്കടിയേറ്റതുപോലെയാണ് വീണ്ടും വീണ്ടും ആരോപണങ്ങളുടെ പെരുമഴ പെയ്തു കൂട്ടുന്നത്. അതിനുശേഷം തൊട്ട് പിന്നാലെ, അതായത് ഈ പുറത്താക്കലിന് ശേഷം അവിടെ ലോക്കൽ കമ്മിറ്റി മുതൽ ഏരിയ കമ്മിറ്റി വരെ സകല കമ്മിറ്റിയിലുമുള്ള സി പി എം പ്രവർത്തകർ കുഞ്ഞി കൃഷ്ണനെതിരെ ജാഥ നടത്തി പ്രതിഷേധിച്ച്. അതിൽ പ്രമുഖനായത് നമ്മുടെ ബോംബേറ് കേസിൽ ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട്, അതായത് പോലീസിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചതിന് ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന പരോളിൽ വന്ന നേതാവ് ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ അവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അതുപോലെ തന്നെ കുഞ്ഞികൃഷ്ണനെ അനുകൂലിക്കുന്ന സി പി എമ്മുകാർ, അതായത് കമ്മ്യൂണിസ്റ്റുകാർ, അവരും ജാഥ നടത്തി. ആ ജാഥ നടത്തിയതിന് നേതൃത്വം വഹിച്ച കുഞ്ഞികൃഷ്ണന്റെ അനുയായിയായ അല്ലെങ്കിൽ അനുകൂലിയുടെ സ്കൂട്ടർ സ്കൂട്ടറല്ല ബൈക്ക് വരെ കത്തിച്ച് കളഞ്ഞു. കുഞ്ഞികൃഷ്ണനെ കൊല്ലുമെന്ന ഭീഷണിയും ഘട്ടവും എത്തി നിൽക്കുമ്പോഴും ധൈര്യപൂർവം കുഞ്ഞികൃഷ്ണൻ മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. പയ്യന്നൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ചതുപ്പ് ഭൂമി, അത് മുപ്പത്തഞ്ച് സെൻറ്റ് ഭൂമി പയ്യന്നൂർ സഹകരണ ബാങ്ക് അത് അത് എട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയത് ഏഴ് പോയിൻറ്റ് ഇരുപത്തിയഞ്ച് കോടി രൂപ നൽകി വാങ്ങിയിരിക്കുന്നു ആ സ്ഥലത്ത്. അത് മാത്രമല്ല, അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ പതിനാല് കോടി രൂപയ്ക്ക് വീണ്ടും അവിടെ അറുപത്തിയഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങിയിരിക്കുന്നു. അത് കുഞ്ഞികൃഷ്ണൻ പറയുന്നത് നിങ്ങൾ നേരിട്ടൊന്ന് കേട്ടു നോക്കൂ. അതിനൊപ്പം ആ നമ്മുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി രാകേഷും പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കതിന്റെ സത്യസ്ഥിതി എന്താണെന്ന് മനസ്സിലാവും.
ഈ സ്ഥാപനം എടുത്ത വസ്തുവിനപ്പുറത്ത് ഇതുപോലൊരു വസ്തുണ്ട്. അതിലൊരാൾ ഒരു അഞ്ച് സെന്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞു. സ്ഥാപനം സ്വത്ത് വാങ്ങിയതിന് ശേഷമാണ് ആ കച്ചവടം നടക്കുന്നത്. ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ മൊത്തം പതിനഞ്ച് ലക്ഷം, അഞ്ച് സെന്റിന് പ- എന്ന് പറഞ്ഞാൽ സെന്റിന് മൂന്ന് ലക്ഷം.
ഭാവി വികസന സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ സ്ഥലം എടുത്തത്. എന്തോ ആവട്ടെ എന്തോ ആവട്ടെ, നാളെ എവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വികസനം വന്നാലോ?
കേട്ടില്ലേ? കണ്ണൂർ ജില്ലാ സെക്രട്ടറി രാകേഷിന്റെ വിശദീകരണവും തകിടം മറിച്ചിട്ട് നിങ്ങൾ കേട്ടില്ലേ? ഭാവിയിൽ വികസന പ്രവർത്തനം വന്നാലോ എന്ന്. അങ്ങെന്നെങ്ങാനും വെള്ളം ഒഴുകുന്നതിന് ഇവിടെ നിന്നേ ചെരിപ്പഴിക്കണോ? എട്ട് വർഷമായിട്ട് ഇതുവരെ ഒരു വികസന പ്രവർത്തനം പ്രവർത്തനം വന്നില്ല. എട്ട് വർഷം കൊണ്ട് ഇരുപത് ഇരുപത് കോടി രൂപയ്ക്ക് എത്ര പലിശ കിട്ടും? അതിന്റെ പലിശ കാശെങ്കിലും മുതലായി കിട്ടുമോ?
അതുപോട്ടെ, അവിടെ ഈ രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട നെൽവയൽ വയൽ സംരക്ഷണ നിയമപ്രകാരം യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ലാത്ത ചതിപ്പ് ഭൂമിയിൽ എന്ത് വികസന പ്രവർത്തനമാണ് ഈ രാകേഷ് കൂട്ടർ നടത്താൻ പോകുന്നത്? തട്ടിപ്പ് നടത്തുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ? യാതൊരു മര്യാദയും ഇല്ലാതെ ഈ ഫണ്ടുകൾ തട്ടിച്ചെടുത്ത്, പണം തട്ടിച്ചെടുത്ത് സകല സർവീസ് സഹകരണ ബാങ്കുകളും അവർ കേരളത്തിൽ നശിപ്പിച്ചു. അവർ ഭരണത്തിലുണ്ടായിരുന്ന സി പി എം ഭരണത്തിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു ബാങ്ക്, കരുവന്നൂർ ബാങ്ക് മുതൽ നമ്മൾ എടുത്തു നോക്കൂ, സകല സഹകരണ സംഘങ്ങളും നശിപ്പിച്ചു. അതുപോലെ പയ്യന്നൂർ സഹകരണ സംഘവും നശിപ്പിച്ചു. എന്നിട്ടും ഈ അരിന്റെ നാശാരിക്ക് ആശാരിച്ചയും കടിച്ച് പിന്നെ നായ്ക്കാന്ന് മുറുമുറുപ്പെന്ന് പറഞ്ഞതുപോലെ സി പി എംകാരൊക്കെ വളരെ മുറുമുറുപ്പ് കൂടുതലാണ്. പക്ഷേ ഈ പയ്യന്നൂരിലെ സംഭവം ഈ വി വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലോടുകൂടി പാർട്ടിക്കുള്ളിൽ തന്നെ ഇവിടെ സംഘർഷം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും, അത് കേരളത്തിലാകമാനം തന്നെ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംഭവമുണ്ട്, അത് ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ വീഡിയോയിൽ കൂടെ ആ വിഷയങ്ങൾ പറയാം. എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും നമ്മുടെ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറികളും ജില്ലാ സെക്രട്ടറിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഒക്കെ തന്നെ കൺഫ്ലിക്റ്റ്, വളരെ സംഘർഷാവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിരണ്ട് വെട്ടുവെട്ടി കൊന്നതുപോലെ കുഞ്ഞികൃഷ്ണനെ കൊല്ലാൻ പാടില്ല, നടക്കത്തില്ല. അഥവാ സംഭവിച്ചു പോയാൽ അന്ന് തീരും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതായത് പിണറ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമല്ല, പിണറായിസ്റ്റ് പ്രസ്ഥാനം. പിണറായി ആണല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നശിപ്പിച്ച് നമ്മളൊക്കെ എത്രയോ ആത്മാർത്ഥമായി സ്നേഹിച്ച് സഹായിച്ച് വളർത്തിയെടുത്ത് നമ്മുടെ പ്രസ്ഥാനത്തെ നശിപ്പിച്ച ഈ പിണറായിസം അതോടുകൂടി ഇവിടെ അവസാനിക്കും. അവസാനിച്ച് കഴിഞ്ഞ് കേരളം രക്ഷപ്പെടൂ. അതായത് പിണറായിക്ക് മേലെ ഇവിടെ ഒന്നും സംഭവിക്കാൻ പാടില്ല. എല്ലാം പിണറായിയുടെ കൈക്കുള്ളിൽ കൈക്കുമ്പിളിലിരുന്ന് സംഭവിക്കണം. അതിനെതിരെ ആരും ശബ്ദിക്കാൻ പാടില്ല. ശബ്ദിച്ചു പോയാൽ സകലതും അടിച്ചമർത്തുന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വി കുഞ്ഞികൃഷ്ണനെ അടിച്ചമർത്തുന്നത്. പക്ഷേ ഇതോട് തീർന്നു. പിണറായിയുടെ എല്ലാവിധ പല്ലും നഖവും കൊഴിഞ്ഞ് ജട കൊഴിഞ്ഞ സിംഹത്തെ പോലെ അദ്ദേഹം ഭൂമിയിൽ വീണ് മാപ്പിരക്കാൻ സമയമായെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.